ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനും കുഞ്ഞും കൂടെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നാളായി ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒന്ന് പുറത്തൊക്കെ പോയിട്ട്. സന്തോഷം കൊണ്ടാൾ ഞാൻ വണ്ടി എടുക്കണതിന് മുന്നേ തന്നെ വണ്ടിയിലൊക്കെ കയറി. പിന്നെ കുഞ്ഞു കുറച്ച് വലുതായെന്ന് കുഞ്ഞുവിന് സ്വയം ഒരു തോന്നലുള്ളതുകൊണ്ട് വണ്ടിയുടെ ബാക്കിലൊക്കെ ഇരിക്കണമെന്നായി. പിന്നെ കൊണ്ടുപോവില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളൊക്കെ ആയിട്ട് ഫ്രണ്ടിലൊക്കെ കയറി. അങ്ങനെ ഞങ്ങൾ അച്ഛന് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ ബീച്ചിലേക്ക് പോയി. ഞങ്ങളിന്ന് പോകുന്നത് അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ബീച്ചാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു 2 മിനിറ്റേ ഉള്ളൂ ആ ഒരു ബീച്ചിലേക്ക്. നമ്മൾ പോകുന്ന വഴിയും കാണാൻ നല്ല രസമാണ്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ നടന്നാ പോവാറ്. നല്ല രസമാണ് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കുഞ്ഞു പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കും. പിന്നെ ബീച്ചിൽ കുറച്ച് നേരം കളിച്ച് ചിലപ്പോൾ അച്ചു തിരിച്ച് കൊണ്ടുവരാൻ വരും, അല്ലെങ്കിൽ ഞങ്ങൾ നടന്ന് തന്നെ പോരും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചായി ഞങ്ങൾ ബീച്ചിലൊക്കെ പോയിട്ട്. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് ബീച്ചിൽ വരാനായിട്ട്. ബീച്ചിൽ വന്നാൽ വെള്ളത്തിലിറങ്ങി കളിക്കണം, മണൽ വാരി കളിക്കണം, പിന്നെ ഇവിടെയുള്ള കക്കയൊക്കെ ഇല്ലേ അതൊക്കെ പറക്കും, അങ്ങനെ കുറേ കുറേ. എനിക്ക് പക്ഷെ വെറുതെ ഇങ്ങനെ കടൽ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ എനിക്കും ബീച്ചിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പണ്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ പക്ഷെ ഞാനങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങാറില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ കടൽ നോക്കിയിരിക്കും. ഇന്ന് പക്ഷേ ഞങ്ങളുടെ പ്ലാൻ ബീച്ചിൽ പോക്ക് മാത്രമായിരുന്നില്ല, ഞങ്ങൾക്ക് കടയിലും കൂടി പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ ബീച്ചിൽ വന്നാൽ വെള്ളത്തിലിറങ്ങാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ കുഞ്ഞിനോട് വീട്ടിൽ നിന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വാശിയൊന്നും ഉണ്ടായില്ല. പിന്നെ അധികം സന്ധ്യയൊന്നും ആവാത്തതുകൊണ്ട് തന്നെ ചൂടുണ്ടായിരുന്നു നല്ലപോലെ. പിന്നെ ഞങ്ങൾക്ക് കടയിൽ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അധികം നേരം നിൽക്കില്ല എന്നും കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂന് ഈ പാർക്ക്, ബീച്ച് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വൈകുന്നേരം ആകുമ്പോൾ ആളെങ്ങനൊന്ന് നമ്മൾ പുറത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്നും നമുക്കിതേപോലെ കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. ഇടയ്ക്ക് നമ്മളെ കൊണ്ട് പറ്റുമ്പോൾ നമ്മൾ കുഞ്ഞുവിനെ കൊണ്ട് വരാറുണ്ട്. കുഞ്ഞുവിനെ ഏതാണ്ട് 5 മാസം ഉള്ളപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞുവിനെ ബീച്ചിൽ കൊണ്ടുവന്നത്. പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുണ്ട്. അധികം ദൂരമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മിക്ക ഞായറാഴ്ചകളിലും വരുമായിരുന്നു. പിന്നെ എനിക്കും ഇങ്ങനെ വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ബീച്ചിൽ വന്നിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അത് കുറേ കുറഞ്ഞ പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. എന്താ അതിൻ്റെ പിന്നിലെന്നൊന്നും എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അതാ
Hello guys, welcome to my videos. ഇന്ന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ. പക്ഷെ ഇവിടെ എല്ലാവർക്കും ബീച്ചാണ്. അവിടെ നിന്ന് വന്നേക്കണ്ട. പക്ഷേ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നേക്കണ്ട.
കുഞ്ഞൻ പറഞ്ഞത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇവിടെ എല്ലാവിടെയും ബീച്ചാന്ന്. ആൾ ഉദ്ദേശിച്ചത് ഇവിടെ എല്ലായിടത്തും കടലാണെന്നായിരിക്കണം. പിന്നെ എനിക്കും കുഞ്ഞിനൊരു ഹോബിയുണ്ട്. ബീച്ചിൽ വന്നാൽ ഇവിടെ കിടക്കുന്ന കക്കത്തൊണ്ടുകളൊക്കെ പറക്കും. എന്തിനാ അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല, ഞങ്ങളതങ്ങനെ പറക്കും. ഭംഗിയുള്ള ഓരോന്നും. ഇതാ ഇത് കണ്ടില്ലേ, ഓരോന്നിനും ഓരോന്നിനും ഓരോ ഡിസൈനാണ്, എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. പല കളറ്, പല ഷേപ്പ്, ഞങ്ങൾക്ക് ഭംഗിയുള്ളതെന്നൊക്കെ തോന്നണത് ഞങ്ങൾ പറക്കും. ചിലപ്പോൾ വീട്ടിൽ കൊണ്ടുപോകും, ചിലപ്പോൾ അത് അവിടെ തന്നെ ഇട്ടിട്ട് വരും. എന്നാലും ഇങ്ങനെ പറക്കും. ഇത്തവണ അവിടെ വളരെ കുഞ്ഞു കക്കത്തൊണ്ടുകളായിരുന്നു. അത് പറക്കിയെടുക്കാൻ തന്നെ നല്ല പണിയായിരുന്നു. എങ്കിലും കുഞ്ഞു ഇഷ്ടപ്പെട്ടതും കാണുമ്പോൾ വളരെ ഭംഗിയുള്ളതെന്ന് തോന്നുന്നതൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വിരുന്ന് വന്നാൽ തന്നെ കുഞ്ഞ് അവരോട് ആദ്യം പറയുന്നത് ബീച്ചിൽ കൊണ്ടുപോകാന്നായിരിക്കും. ഇതിൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, അവരെ ബീച്ച് കാണിക്കാം, പിന്നെ അവരുടെ കൂടെ കുഞ്ഞിനും ബീച്ചിൽ വരെയും കളിക്കുകയും ചെയ്യാലോ. ഇത് നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ബീച്ചാണ്. പക്ഷേ എങ്കിലും നമ്മളെപ്പോഴും വരലിവിടെയല്ല. ഈ ബീച്ച് എത്തണേക്ക് മുന്നേ തന്നെ വേറെ ചെറിയൊരു ബീച്ചുണ്ട്. അത് കുഞ്ഞു കുഞ്ഞിൻ്റെ പ്രൈവറ്റ് ബീച്ച് എന്നാണ് പറയുക. അവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും. നിങ്ങൾക്കും ഇഷ്ടമാണോ അതുപോലെ കടലൊക്കെ കാണാൻ? ഞാൻ 7ാം ക്ലാസ്സിൽ വെച്ചിട്ട് ആദ്യമായിട്ട് കടൽ കാണുന്നത്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഒരു വൺ ഡേ ട്രിപ്പ് വന്നപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് കടൽ കാണുന്നത്, ചെറായി ബീച്ച്. പിന്നെ പിന്നെ ഇടയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ചുവിനെ പരിചയപ്പെട്ടതിൽ പിന്നെ ഞങ്ങളെപ്പോഴും കറങ്ങാൻ പോകുന്നത് ബീച്ചിലായിരിക്കും. ഇപ്പോൾ കുഞ്ഞുവിനെയും കൊണ്ട് എപ്പോഴും വരുന്നതും ബീച്ചിൽ തന്നെയായിരിക്കും. ഇനി നമുക്ക് കടയിലൊക്കെ പോകാനുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയി അവിടെ നിന്ന് ഇറങ്ങി. ഇനി അധികം നേരം നിന്ന് ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തുമ്പോൾ പിന്നെയും കുറേ ലേറ്റാവും. എല്ലാം നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയോണ്ട് തന്നെ ഇന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് സങ്കടമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി അച്ചുവിനെയും കൂട്ടി. ഇതിനിടയിൽ ഞങ്ങൾ രണ്ട് കടയിലൊക്കെ കയറിയായിരുന്നു. പക്ഷേ അവിടെ വെച്ച് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കെല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങി. അതങ്ങനെയാണല്ലോ, പുറത്തിറങ്ങിയാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വിശക്കുകയും ദാഹിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ ഷവർമയൊക്കെ കഴിച്ചു. അങ്ങനെ പതുക്കെ തിരിച്ച് വീട്ടിലോട്ടും പോയി.